കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഡോക്ടർ ആകാനുള്ള യോഗം അല്ലേ? കേൾക്കുമ്പോൾ രസമുള്ള ഒരു കാര്യമാണ് അല്ലേ? ഡോക്ടർ ആകാനുള്ള യോഗം. എല്ലാവർക്കും ഡോക്ടർ ആകാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. ഡോക്ടറാകണമെന്നുണ്ടെങ്കിൽ ഡോക്ടറിന് പഠിക്കണം. ഡോക്ടറിന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ മെഡിക്കൽ സീറ്റ് കിട്ടണം ഇല്ലേ? അപ്പം അതിനൊരു യോഗം വേണം. എല്ലാവർക്കും നാളെ ഡോക്ടറാകാൻ ഞാൻ സാധിച്ചെന്ന് വരില്ല. മക്കളെ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആക്കാൻ പെടാപ്പാട് പെടുന്ന മാതാപിതാക്കളാണ് ഇപ്പം നമ്മളുടെ മുമ്പിലുള്ളത് ഇല്ലേ? അതായത് മക്കളെ ഒന്ന് ഡോക്ടറാക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡോക്ടറെ ആകാൻ പറ്റിയില്ലെങ്കിൽ ഒരു ദന്ത ഡോക്ടറെങ്കിലും ആക്കണം. ഇനി അതുപോലെ പോട്ടെ, ഒരു മൃഗ ഡോക്ടറെങ്കിലും ആക്കണമെന്ന് ഉള്ള ആവശ്യക്കാരാണ് മാതാപിതാക്കൾ. എങ്ങനെയെങ്കിലും ഒരു ഡോക്ടർ എന്നുള്ള പേര് മക്കൾക്ക് കിട്ടണം. അതിനുവേണ്ടി ആയിരക്കണക്കിന് ലക്ഷങ്ങളൊക്കെ മുടക്കും, ലക്ഷക്കണക്കിന് രൂപയൊക്കെ മുടക്കുന്ന മാതാപിതാക്കളുണ്ട് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇല്ലേ? ഒരു ഡോക്ടർ സർക്കാർ പരീക്ഷ പാസ്സായി പുറത്തിറങ്ങുമ്പോൾ സർക്കാർ ചെലവ് എത്രയെന്നറിയാമോ? ലക്ഷങ്ങളാണ്. ഒരു ഡോക്ടർ പുറത്തിറങ്ങുമ്പോൾ സർക്കാർ ഖജനാവിൽ നിന്ന് പോകുന്നത് ലക്ഷങ്ങളാണ്. അതേപോലെ തന്നെയാണ് ഒരു മെഡിക്കൽ സീറ്റ് കിട്ടാൻ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് പോകുന്നത്. ഒരു മെഡിക്കൽ സീറ്റ് കിട്ടാനായിട്ട് എത്ര ലക്ഷങ്ങളാണ് ഇന്ന് മുടക്ക് കൊടുക്കുന്നത് ഇല്ലേ? മിക്കവരും ഈ ലക്ഷങ്ങൾ കൊടുക്കാണ്ട് ഇതിൻ്റെ പകുതി കാശുണ്ടെങ്കിൽ വിദേശത്ത് പോയി ഡോക്ടറായിട്ട് വരാം. നമ്മുടെ ഇന്ത്യയിൽ മെഡിക്കൽ സീറ്റിന് കൊടുക്കുന്ന കാശിൻ്റെ പകുതി പോലും വേണ്ടെന്നാണ് പറയുന്നത്, വിദേശത്ത് പോയി പഠിച്ചു വരാൻ ഡോക്ടറായിട്ട്. അങ്ങനെ പോകുന്നവരുണ്ട്. ഏതായാലും നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം എന്താണ്? ഡോക്ടറാകാനുള്ള യോഗം ഉണ്ടാണെന്നറിയണം. അവൻ വിദേശത്ത് പോയിട്ടാണോ അല്ലെങ്കിൽ നാട്ടിൽ നിന്നിട്ടാണോ, എന്താണെങ്കിലും അവന് അങ്ങനെയുള്ള യോഗം ഉണ്ടോ? ഉണ്ടെങ്കിൽ അതാരാണ്? ആ ജാതകൻ ആരാണ്? അങ്ങനെയുള്ള ഏത് യോഗമുള്ളവനാണ് ഡോക്ടറാകാൻ പറ്റുന്നത്? ഇതാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. കർക്കിടകത്തിൽ ചന്ദ്രനും മീനത്തിൽ വേഴവും, മീനത്തിൽ വേഴം ശുക്രൻ ബുധൻ, കർക്കിടകത്തിൽ ചന്ദ്രനും മീനത്തിൽ വേഴം ശുക്രൻ ബുധൻ എന്നീ ഗ്രഹങ്ങളും മേടത്തിൽ സൂര്യനും ഇടവത്തിൽ രാഹുവും നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ വൈദ്യശാസ്ത്രത്തിൽ നിപുണനും ഡോക്ടറുമായി മാറും. അതാണ് ഈ ജാതകത്തിലുള്ളത്. അപ്പൊ ജാതകത്തിൽ ഉള്ള ഒരു യോഗത്തെ പറ്റിയാണ്, ഡോക്ടറാനുള്ള ഒരു യോഗത്തെ പറ്റിയാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. അതായത് ഗ്രഹനിലയിൽ, അതായത് ജാതകത്തിലെ ഗ്രഹനിലയിൽ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനും, കർക്കിടകൻ രാശിയിൽ ചന്ദ്രനും നിൽക്കണം, മീനൻ രാശിയിൽ വ്യാഴം, ശുക്രൻ, ബുധൻ, ഇവർ മൂന്ന് പേരും, വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും മേടത്തിൽ സൂര്യൻ, സൂര്യൻ ആരാണ്? വൈദ്യനാഥനാണ് സൂര്യൻ. മനസ്സിലായോ? അത് മേടം എന്ന് പറഞ്ഞാൽ ആരാണ്? സൂര്യന്റെ ഉച്ചരാശിയാണ്. അപ്പം മേടത്തിൽ സൂര്യൻ, വൈദ്യരംഗത്ത് ആണ് സൂര്യൻ, വൈദ്യനാഥനാണല്ലോ. അപ്പൊ മേടത്തിൽ സൂര്യനും ഇടവത്തിൽ രാഹുവും തൊട്ടടുത്ത രാശിയിൽ രാഹുവും നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ വൈദ്യശാസ്ത്ര നിപുണനായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് അവൻ പ്രഗത്ഭനായ ഒരു ഡോക്ടറായി മാറും. അതാണ് ജാതകത്തിൽ ഡോക്ടറാകാനുള്ള യോഗം. അതുകൊണ്ട് എല്ലാവർക്കും ഡോക്ടറാകാൻ ചിലപ്പോൾ യോഗം ഉണ്ടായെന്ന് വരില്ല. ഇങ്ങനെയുള്ള ചില ആൾക്കാർക്കാണ് ഡോക്ടറാകാനായിട്ട് യോഗമുള്ളത്. അത് ജാതകം നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.